ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ശിശുദിനാശംസകളൊക്കെ നേരുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ആ കഥയിലേക്ക് പോകാം. അങ്ങനെ മീനാക്ഷി ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഇത് കാണിച്ചുകൊണ്ടാണ് കഥ തുടങ്ങുന്നത്. മീനാക്ഷിയുടെ മേലുദ്യോഗസ്ഥ ഇങ്ങനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് എന്തോ ഒരു സ്റ്റാഫ് മീറ്റിങ്ങിന് ഒരു കൗൺസിലർ വരുന്നുണ്ട്, കൗൺസിലർ എടുത്തിട്ട് പൊരിക്കും, അതങ്ങ് ചെയ്തു കൊടുത്തേരെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൗൺസിലറിനോ ഏത് കൗൺസിലർ വന്നാൽ ആര് വന്നാലും സാരമില്ല, പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും. റിപ്പോർട്ട് ഞാൻ തയ്യാറാക്കുന്നത് 2 ദിവസം ലീവ് എടുത്തിട്ട് നിന്നിട്ട് അവർ വരട്ടേന്നേ, ഞാൻ പറയാൻ ഞാൻ റെഡിയാണ്, മറുപടി എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഫോൺ വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആകാശ് അങ്ങോട്ടേക്ക് വന്നിട്ട് നല്ല കലിപ്പിലാണല്ലോ, എന്തിനാ വെറുതെ എല്ലാം അങ്ങ് ചെയ്തു കൊടുത്താൽ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ട് അത്രേ. ആ സ്റ്റാഫ് മീറ്റിങ്ങിന് കൗൺസിലർ വരുന്നുണ്ടെന്ന്. കൗൺസിലറാണെങ്കിൽ പുള്ളിക്കാരി എന്തോ ജാൻസി റാണിയാണ്, ഉദ്യോഗസ്ഥരെയൊക്കെ എടുത്തിട്ട് പൊരിക്കുന്ന പുള്ളിക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജെഡി മാഡത്തിന് ഭയങ്കര പേടി. എന്തായാലും ഞാൻ സത്യസന്ധമായിട്ടേ നിൽക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ അങ്ങ് ചെയ്ത് കൊടുത്തരേ. ആകാശം ഇങ്ങനെയാണോ പറയുന്നത്? ആകാശല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നിനക്ക് ഫുൾ സപ്പോർട്ടാന്നേ, ഞാൻ പിന്നെ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും ഇത്തരം സന്ദർഭങ്ങളിൽ വീട്ടുകാരുടെ സപ്പോർട്ടാ പ്രധാനം. ആ പിന്തുണയുണ്ടെങ്കിൽ ബാക്കിയൊന്നും നമുക്ക് പേടിക്കാനില്ലല്ലോ എന്ന് മീനാക്ഷി ഇങ്ങനെ പറയാട്ടോ. ഓഫീസുകാരെയൊക്കെ അവിടെ നിൽക്കട്ടെ, ആകാശേ ആര്യൻ്റെ കാര്യത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം വേണ്ടേ? ഓരോ ദിവസം കഴിയും തോറും ആര്യ നമ്മളോട് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാ എനിക്ക് തോന്നണത്. ആ നീ പറയുന്നതിൽ കാര്യമുണ്ട് മീനാക്ഷി, ചില സമയങ്ങളിലൊരു തോന്നൽ വരും നമ്മൾ അവനെ അങ്ങ് കൈവിട്ട് കളഞ്ഞോന്ന്. ആ പാവം ആകെ സങ്കടപ്പെടുക. എങ്ങനെയാണ് ആര്യയും മിത്രയും കഴിയുന്നത് പോലും നമ്മളാരും തിരക്കുന്നില്ലല്ലോ. അവനിനി പ്രശ്നങ്ങളുണ്ടോ എന്ന് പോലും നമ്മൾ അന്വേഷിക്കുന്നുമില്ല എന്നൊരു കുറ്റബോധത്തോടെയാണ് ആകാശ് സംസാരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനെയാണ്. ബാലൻ സ്കൂട്ടറിലിങ്ങ് വരികയാണ്. അയാൾ ഇവിടെ എവിടെയെങ്കിലും കാണും, അയാൾക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം, എന്നിട്ടേ ഞാൻ വീട്ടിൽ പോണുള്ളൂ ആ കുടിയനെ എന്നും പറഞ്ഞ് ബാലൻ ഇങ്ങനെ തപ്പുകയാണ് ആ കുടിയനെ. അങ്ങനെ നോക്കി നിൽക്കണ സമയത്താണ് പതുക്കെ ആ കുടിയൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, ഇതാര്, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളാരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുടിയൻ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എന്നോ, ഇന്ന് രാവിലെയും കൂടെ നമ്മൾ കണ്ടതല്ലേടോ, നീ എന്താ പറഞ്ഞേ, എൻ്റെ മകനെ മരുമകളെ ഉപദ്രവിക്കുന്നോ? അപ്പോഴേക്കും കുടിയൻ ചോദിച്ചു, മരുമകനും മരുമകളുമോ, നിങ്ങൾക്ക് മകനുണ്ടോ, മകനാരാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ബാലൻ ചോദിച്ചു, നീയല്ലേ രാവിലെ എൻ്റെ മോനെ ഉപദ്രവിക്കുന്നു പറഞ്ഞത്? എൻ്റെ പൊന്നിയേട്ടാ വെള്ളം അടിച്ചിട്ട് അങ്ങനെ പലതും പറയും, അതിൻ്റെ പേര് എന്നോട് തല്ലാൻ വന്നേക്കുവാണോ? ചേട്ടനാണോ കുടിച്ചേക്കണേ, ഞാനാണോ കുടിച്ചേക്കണേ എന്നൊക്കെ ഈ കുടിയൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്തായാലും നീ പറയുന്നത് ഇപ്പം ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ മകനെയോ മരുമകളെയോ ഉപദ്രവിക്കാൻ വല്ലതും ചെന്നു എന്നറിഞ്ഞാൽ പിന്നെ നീ കാണുന്നത് ഈ ബാലനെ ആയിരിക്കില്ല എന്ന് പറഞ്ഞ പൊന്നി ചേട്ടാ, ചേട്ടന് പറ്റുമെങ്കിൽ ഒരു 50 രൂപ.
എന്തായാലും ബാലൻ 50 രൂപ എടുത്തു കൊടുത്തു. ചേട്ടാ, ചേട്ടനാണ് ചേട്ടാ യഥാർത്ഥ മനുഷ്യൻ. കുടിയൻ ആടി ആടി അങ്ങ് പോവാണ് കേട്ടോ. എന്തൊരു നാണം കെട്ട മനുഷ്യനല്ലേ, എന്തൊരു നാണക്കേടല്ലേ. ഈ മദ്യം ജീവിതത്തെ തകർത്ത് കളയുന്നതിനുള്ള ഉള്ള ഉദാഹരണങ്ങളാണിതെല്ലാം. എന്തിനാണോ എന്തോ ഈ മദ്യം എന്ന സാധനം. ആര്യൻ ഇനി വന്ന് കാണുമോ, മിത്ര ഒറ്റയ്ക്കായിരിക്കുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നമ്മുടെ ബാലൻ പതുങ്ങി പതുങ്ങി അങ്ങോട്ടേക്ക് വരികയാണ്. ഈ മിത്രയാണെങ്കിൽ ആര്യൻ വരാത്തതിൻ്റെ ആകെ ടെൻഷനിലെ, ശ്ശി ആര്യൻ എന്താ വരാത്തെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. കുടിയും വല്ലതും വരുമോ എന്നൊക്കെ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം പതുക്കെ ബാലൻ വന്ന് ചുറ്റിനും വീടിന് കാവൽ പോലെ ഇങ്ങനെ നടക്കുക ഇരുട്ടത്തോടി. പെട്ടെന്ന് ഇസ്ന്നൊരു ശബ്ദത്തോട് കൂടിയിട്ട് പുള്ളിക്കാരൻ്റെ കാലിലെന്തോ കടിച്ചിരിക്കുന്നു. അയ്യോ കണ്ണ് കടിച്ചല്ലോ, അയ്യോ പാമ്പാണല്ലോ എന്നും പറഞ്ഞിട്ട് ബാലൻ പെട്ടെന്ന് തന്നെ കാട്ടിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വിഷമൊക്കെ ഞെക്കി കളയാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട് ബാലൻ. പക്ഷേ എന്തായാലും ബാലൻ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയി വെട്ടമുള്ളിടത്ത് പോയി അവിടെ ഇരുന്നു കേട്ടോ. അവിടെ ഇരുന്നു. ഇതിനിടയ്ക്ക് ബാലന് ഒരു നെഞ്ചുവേദന പോലെയൊക്കെ വരുന്നുണ്ട്. ബാലൻ്റെ വായിൽ നിന്നും നൊരയും പതയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എട്ടടി മൂർഖനൊക്കെ കഴിച്ചാൽ എട്ടടി നടക്കില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അറിയാൻ പാടില്ല. എന്തായാലും പതുക്കെ അവിടെ ഇങ്ങനെ പുള്ളിക്കാരൻ ആ അതിലേക്ക് ബോധം കെട്ടിയിരിക്കുന്ന പോലെ ഇരിക്കുക. എന്തായാലും ആര്യൻ അന്നേരത്തേനും പതുക്കെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും ആരോ ഇതാ ഇരിക്കുന്നു ഫിത്തേച്ചാരി, കള്ളൂടിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോഴാ വണ്ടി നിർത്തി എടോ എന്നും വിളിച്ചുകൊണ്ട് വന്ന സമയത്താണ് ദേ തൻ്റെ അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടത്. അച്ഛാ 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 എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും ദാ നൊരയും പതയൊക്കെ വരുന്നത് ഇവൻ കണ്ടു. പെട്ടെന്ന് ഇവൻ കാലിലൊക്കെ നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മുറിവ് കണ്ടു. ഈശ്വര പാമ്പ് കടിച്ചല്ലോ എന്നും പറഞ്ഞിട്ട് ആര്യനാകെ പേടിച്ചാ വിഷം വലിച്ചെടുത്ത് കളയുക, തുപ്പി തുപ്പി കളയാണ് കേട്ടോ. എന്തായാലും പോക്കറ്റിൽ നിന്ന് ടവലെടുത്ത് ആര്യൻ പതുക്കെ കെട്ടി. ആ ഒരു സമയത്ത് അതിലൊരു ഓട്ടോ വരികയാണ്. പെട്ടെന്ന് തന്നെ ആര്യൻ ഓട്ടോ ഓട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്താൻ പറഞ്ഞ്, ചേട്ടാ അച്ഛനെ പാമ്പ് കടിച്ചിരിക്കുക, പിടിക്ക് പിടിക്ക് പെട്ടെന്ന് പിടിക്കുക. എങ്ങനെ വണ്ടിയിലേക്ക് അച്ഛനെ എടുത്ത് കൊണ്ടുപോവാണ് നമ്മുടെ ആര്യൻ. എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അച്ഛനെ ICUയിലൊക്കെ കയറ്റിയിട്ട് ആ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റിയിട്ട് ഇവനിങ്ങനെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവന് ചെറിയൊരു വിഷത്തിൻ്റെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഇവനുണ്ടായിരുന്നില്ല. അവൻ തുപ്പിക്കളഞ്ഞല്ലോ. അതുകൊണ്ട് എന്തായാലും നമ്മുടെ ആര്യനിങ്ങനെ വെയിറ്റ് ചെയ്യുക, അമ്മയോ ഏട്ടനെയൊക്കെ അറിയിക്കണ്ടേ എന്നൊക്കെ ആലോചിക്കുകയാണ്. വേണ്ട, ചിലപ്പം കൂട്ടം നിലവിളിയായിരിക്കും വരുന്നത്. എന്തായാലും വരട്ടെ, എന്താ കാര്യമെന്നറിയട്ടെ, എന്നിട്ട് വിളിക്കാം, ഡോക്ടർമാർ പറഞ്ഞിട്ട് വിളിക്കാം. എന്തായാലും മിത്രയെ വിളിച്ച് കാര്യം പറയാമെന്നൊക്കെ ഓർത്ത് മിത്രയെ വിളിക്കുക. എന്താ ആര്യ, ഇത് എവിടെയാ, എന്താ ഇത്ര വൈകുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഞാനിപ്പോൾ സിറ്റി ഹോസ്പിറ്റലാണ്. അയ്യോ ഹോസ്പിറ്റലിലോ, എന്താ പറ്റിയേ എന്നൊക്കെ മിത്ര ചോദിച്ചപ്പോൾ നീ ബഹളം വെക്കല്ലേ, അച്ഛൻ ഇവിടെ ആശുപത്രിയിലാ. അയ്യോ അങ്കിളിന് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അച്ഛനൊരു പാമ്പിൻ്റെ കടിയേറ്റു. അയ്യോ എവിടെ, എങ്ങനെ? വലിയ കുഴപ്പമൊന്നുമില്ല, നീ പേടിക്കണ്ട. ഞാനിപ്പോൾ വിളിച്ചത് നീ വീടൊക്കെ ഭദ്രമായിട്ട് പൂട്ടി ആഹാരം കഴിച്ചിട്ട് കിടക്കുക കേട്ടോ, ഞാൻ വന്നേക്കാം, പേടിക്കൊന്നും വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആര്യ അങ്കിള് അവിടെ ഈ അവസ്ഥയിലായിരിക്കുമ്പോൾ ആര്യനവിടെ ഒറ്റയ്ക്ക് നിന്നാൽ എങ്ങനെയാ, ഞാനും വരാം. അപ്പം വേണ്ട മിത്ര, അതൊന്നും പ്രശ്നമില്ല, നീ കഥയൊക്കെ അടച്ച് നന്നായിട്ട് കുറ്റിയിട്ടിട്ട് കിടക്ക്, ഞാൻ നിന്നെ വിളിച്ചോളാം എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അങ്ങനെ ആര്യൻ പറഞ്ഞെങ്കിലും നമ്മുടെ മിത്രയ്ക്ക് സമാധാനമാവുമോ? മിത്ര എന്തായാലും പോയി ഒരു ബാഗ് എടുത്തു, ബാഗിൽ ഡ്രസ്സൊക്കെ എടുത്ത് വീടും പൂട്ടി മിത്ര ഇറങ്ങുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആര്യൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും സിസ്റ്റർ വന്നു. സിസ്റ്റർ വന്നിട്ട് അതെ ഡോക്ടർ വിളിക്കുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ ആര്യൻ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഇതേ സമയം ബാലനെ പതുക്കെ ഒരു പച്ചക്കുപ്പായമൊക്കെ ഇട്ട് ഓക്സിജൻ മാസ്ക് ഒക്കെ ഇട്ട് ഇങ്ങനെ കിടത്തിയിരിക്കുക കേട്ടോ. ആ കിടപ്പ് കണ്ടപ്പോൾ തന്നെ പേടിയായി നമ്മുടെ ആര്യന്. അതെ ഇവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ, ഐസിയുവിനകത്തേക്ക് കയറിപ്പോയി നേഴ്സ്. ഇവിടെ വെയിറ്റ് ചെയ്തോ, ഡോക്ടർ ഇപ്പം ഇങ്ങോട്ടേക്ക് വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഇറങ്ങി വന്നു കേട്ടോ. എന്താ ഡോക്ടർ? എന്തായാലും സമയത്ത് എത്തിച്ചത് കൊണ്ട് മരണം ഒഴിവായി കിട്ടി. ചിലപ്പോൾ പുറത്തു നിന്ന് ഒരു മെഡിസിൻ അറേഞ്ച് ചെയ്യേണ്ടി വരും, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിപ്പിച്ചത്. ഡോക്ടർ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? പേടിക്കണ്ട, സമയത്തെത്തിച്ചത് കൊണ്ട് അപകടനില തരണം ചെയ്തു, എന്നാലും ബോധം വന്നിട്ടില്ല. ആ ശരി എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് ഡോക്ടർ. ഹോ, സമാധാനമായി. ഇപ്പോഴാണ് തൻ്റെ പേടി അങ്ങ് മാറിയത് ആര്യൻ്റെ. ആര്യൻ ആശ്വാസത്തോടും ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം ഗോമതിയാണെ ആകാശിനോട് അച്ഛൻ ഇതുവരെ എത്തിയിട്ടില്ല, അച്ഛൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് വന്നു. അച്ഛൻ ഇതുവരെ എത്തിയില്ലേ? ഇല്ല, എത്തിയിട്ടില്ലെന്നേ. ആഹാ, അച്ഛൻ എപ്പോഴേ കടയിൽ നിന്ന് ഇറങ്ങി, ഇന്ന് കുറച്ച് നേരത്തെ വരണമെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇറങ്ങിയത്. അപ്പോൾ മീനാക്ഷി വന്നു, എന്താ അമ്മേ? അച്ഛൻ കടയിൽ നിന്ന് നേരത്തെ ഇറങ്ങിയെന്ന്. അതെ, ഒരു 2 മണിക്കൂറെങ്കിലും ആയി കാണും അച്ഛൻ ഇറങ്ങിയിട്ട്. അയ്യോ, ഇനി രാമേട്ടനുമായിട്ട് എങ്ങോട്ടെങ്കിലും പോയി കാണുമോ? ഏയ്, അതുപോലെ വരാൻ വഴിയില്ലല്ലോ, ഞാൻ രാമേട്ടനും ഒരുമിച്ചാണല്ലോ ഇറങ്ങിയത്, രാമേട്ടൻ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അച്ഛൻ ഉടനെ വരും അമ്മേ, അമ്മ ടെൻഷൻ അടിക്കാതെ. മോളെ ദേ അച്ഛൻ, ആ ഞാനൊന്ന് വിളിച്ചു നോക്കാമേ. എന്തായാലും ബാലൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഈശ്വര സ്വിച്ച് ഓഫ് ആണെന്നാണല്ലോ പറയുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ഈശ്വര ഇത് എവിടെ പോയി ബാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് ആകെ ടെൻഷൻ അടിക്കുക. ഇതേ സമയം നമ്മുടെ ബാലൻ ഹോസ്പിറ്റലിലാണ്, മിത്ര ഹോസ്പിറ്റലിൽ എത്തിയിട്ടുമുണ്ട്. ICUവിൽ ഉണ്ട് എന്നൊക്കെ റിസപ്ഷനിൽ നിന്ന് അറിഞ്ഞിട്ട് മിത്ര അങ്ങോട്ടേക്ക് വരിക. മിത്രയെ കണ്ടുപടി ആരും ഈശ്വര നീ എന്താ ഈ രാത്രി ഇങ്ങോട്ടേക്ക്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാനിവിടെ ഉണ്ട്, നീ ഇങ്ങോട്ട് വരണ്ടാന്ന്. അതും ഈ രാത്രിയിൽ ഒറ്റയ്ക്ക്. എൻ്റെ കുടുംബത്തിൽ ഒരാൾക്കൊരാവശ്യം വന്നാൽ രാത്രിയെന്നോ പകലെന്നോ ഞാൻ നോക്കാറില്ല. ആര്യ, അങ്കിളിന് ഇങ്ങനെ ഒരു ആപത്ത് വന്നു എന്നറിഞ്ഞാൽ പിന്നെ എനിക്ക് എങ്ങനെയാണ് അവിടെ നിൽക്കാൻ പറ്റുക? അതുകൊണ്ടല്ലേ. എന്തായാലും ഞാൻ അങ്കിളിനെ ഒന്ന് കാണട്ടെ. അങ്കിൾ എവിടെയാ? അച്ഛനെ ICUവിലാണ്, ഇപ്പം കുഴപ്പമൊന്നുമില്ല, കാണാൻ പറ്റുമെന്നറിയില്ല. കാരണം ആരും ഇപ്പം അങ്ങോട്ട് വിടില്ല. അച്ഛാ ആര്യ വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പം ഏയ് വേറെ പ്രശ്നമില്ല, സമയത്ത് എത്തിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല ആര്യ, ഇത് എവിടെ വെച്ചാ സംഭവിച്ചത്? നമ്മുടെ വീടിനടുത്ത് വെച്ചാ. നമ്മുടെ വീടിനടുത്ത് വെച്ചോ? ആ, നമ്മുടെ വീടിനടുത്ത് വെച്ച്. അങ്കിൾ എന്തിനാ അവിടെ വന്നത്? ആ, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി നമ്മളെ കാണാനോ മറ്റോ വന്നതായിരിക്കുമോ? അറിയില്ല എന്ന് പറഞ്ഞില്ലേടി നിന്നോട്. എന്തായാലും ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്ന സമയത്ത് ഡോക്ടറെ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്, ടെൻഷനൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോഴേക്കും മെഡിസിന് ഉള്ള കുറിപ്പുമായിട്ട് ഒരു സിസ്റ്റർ വന്നു. അത്യാവശ്യമായിട്ടുള്ളൊരു മരുന്നാണ്, ഇവിടെ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. എന്തായാലും മോർണിംഗ് മെഡി സ്റ്റോറിലാണ് ഇപ്പോൾ കിട്ടുക, അത് അടച്ചു കാണും, പക്ഷേ എങ്ങനെയെങ്കിലും അത് സംഘടിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ, ഏകദേശം ഈ മരുന്നിന് എത്രയാകും? കുറച്ച് കോസ്റ്റ്ലിയാണ്, ഏകദേശം 4000 രൂപയോളം ആകും എന്ന് പറഞ്ഞു കേട്ടോ. ആ എന്നാൽ ശരി. ആര്യനാണെ പൈസയുടെ ഓർത്ത് ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് മിത്ര, ആര്യ കാശിൻ്റെ കാര്യം ഓർത്തിട്ടാണോ ടെൻഷൻ? അതെ, 1500 എൻ്റെ കയ്യിലുള്ളൂ. അപ്പോഴേക്കും മിത്ര പെട്ടെന്ന് കാശെടുത്തു കൊടുത്തു. ഇതെവിടെന്നാ ഈ കാശ്? അത് അന്ന് രാമേട്ടൻ തന്നില്ലേ, ആ സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞിട്ട് ആ കാശാ, ഞാനത് എടുത്തോണ്ട് പോന്നതാണ്, ഹോസ്പിറ്റൽ കേസൊക്കെ അല്ലേ, ഇന്നാ എന്നൊക്കെ പറഞ്ഞ് ആര്യൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ആര്യൻ പോയിട്ട് വാ, ഞാനിവിടെ ഉണ്ടല്ലോ. ഇതാണ് പറയുന്നത് കാര്യത്തിൽ മന്ത്രിയും. എന്തായാലും അവൻ ഓട്ടോയിൽ പോയിട്ട് ബൈക്ക് എടുത്തോണ്ട് വീട്ടിൽ നിന്നും ബൈക്ക് എടുത്തോണ്ട് വന്നിട്ട് മരുന്ന് മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ പെൺബുദ്ധി പിൻബുദ്ധിയൊന്നും അല്ല, കറക്റ്റായിട്ട് സമയത്ത് ചിന്തിക്കുന്ന ബുദ്ധി തന്നെയാണ് എന്ന് മനസ്സിലായില്ലേ? എന്തായാലും ധർമ്മനെ വിളിച്ച് ആര്യൻ കാര്യം പറയാട്ടോ മരുന്ന് മേടിക്കുന്നതിന് പോകുന്നതിന് മുമ്പ്. ആഹാ ആര്യനാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കോളെടുത്തു. മാമനിപ്പോൾ വീട്ടിലാണോ പുറത്താണോ? ആ ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയോ. എന്താടാ കാര്യം? മാമ വീട്ടിൽ ചെന്ന് ആകാശേട്ടനെയും കൂട്ടി ഒന്ന് സിറ്റി ഹോസ്പിറ്റൽ വരെ വരാവോ? ഒരു അത്യാവശ്യ കാര്യമാണ്. അയ്യോ ഹോസ്പിറ്റലിലോ? എന്താടാ കാര്യം? ആ പേടിക്കാനൊന്നും ഇല്ലെന്നേ, ടെൻഷൻ അടിക്കുമൊന്നും വേണ്ട, ഒന്ന് വന്നാൽ മതി. അച്ഛൻ ഇവിടെ ആശുപത്രിയിലാ. അയ്യോ അളിയനിതെന്താ പറ്റിയേ? അന്നേരത്തിനും കാര്യം പറയാ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം പറയണം. അമ്മയെ ഏട്ടത്തി ഒന്ന് അറിയിച്ച് പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞു. എന്തായാലും കോള് കട്ട് ചെയ്തു. ഇതേ സമയം ആനന്ദിനോടും ആകാശിനോടും, മക്കളെ നിങ്ങളൊന്ന് പോയി നോക്ക്, അച്ഛനിത് എവിടെ പോയതാ? അപ്പം അമ്മ വിഷമിക്കല്ലേ, അച്ഛനിങ്ങ് വന്നോളുന്നേ, കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു അരമണിക്കൂറിന് നോക്കാം, അച്ഛൻ വന്നില്ലെങ്കിൽ ഞങ്ങൾ അന്വേഷിച്ച് പോകാം. അപ്പോഴേക്കും ധർമ്മൻ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട്, എന്താ ധർമ്മ, ബാലേട്ടൻ നിന്നെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു. അതെ അവിടെ ഒരു ഇടത്തുണ്ട്, മൊബൈലിലെ ചാർജ് തീർന്നു പോയി, അയാളുടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചായിരുന്നു, അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു, കടയിൽ രാത്രി ലോഡ് വരുന്നുണ്ട്. ഉഫ് എൻ്റെ പൊന്നോ, ഇപ്പോഴാ സമാധാനമായത്. അല്ല ചാർജ് തീർന്നെങ്കിൽ ഏതെങ്കിലും ഫോണിൽ നിന്ന് വിളിക്കാൻ പാടില്ലായിരുന്നോ? അതത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നും അല്ലല്ലോ, മാത്രമല്ല എന്നെ വിളിച്ച് കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ആനന്ദ് ചോദിച്ചു, ഞാനും കൂടെ വരണോ? വേണ്ട, ഞങ്ങൾ പൊക്കോളാം, ആകാശേ വാടാ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, അല്ല നിങ്ങളിന്ന് രാത്രി വൈകുമോ? ആ മോളെ അവിടുത്തെ കാര്യങ്ങൾ ശരിയാകുന്നതിനനുസരിച്ച് ഞങ്ങൾ ഇങ്ങ് എത്തിക്കോളാം. എന്നാ ശരി എന്നും പറഞ്ഞ് ആകാശിനെ കൂട്ടി ധർമ്മൻ പോവുക. ആകാശ് കാര്യം അറിഞ്ഞില്ല. എന്തായാലും അവരവിടെ നിന്ന് പോന്നിട്ടുണ്ട്. നമ്മുടെ ICUയിലാണ് ബാലൻ കിടക്കുന്നത്. ബാലൻ അങ്ങനെ തട്ടിപ്പോകുന്നില്ല, ബാലൻ പോയാൽ കഥ തീർന്നില്ലേ. മീനാക്ഷി ഇങ്ങനെ കാവലായിട്ട് പുറത്ത് ICUയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോഗി, thank you.